സംസ്ഥാനത്തെ Hajj കമ്മിറ്റി മുഖേന ഈ വർഷം കരിപ്പൂർ, കണ്ണൂർ, കൊച്ചി എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി പുറപ്പെടുന്നത് എൺപത്തിയൊന്ന് Hajj വിമാനങ്ങൾ. കരിപ്പൂരിൽ നിന്ന് മുപ്പത്തിയൊന്ന്, കണ്ണൂരിൽ നിന്ന് ഇരുപത്തിയൊൻപത്, കൊച്ചിയിൽ നിന്ന് ഇരുപത്തിയൊന്ന് സർവീസുകളാണ് Hajj തീർത്ഥാടകരെ കൊണ്ടുപോകുന്നതിനായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കരിപ്പൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസും കൊച്ചിയിൽ നിന്ന് സൗദി എയർലൈൻസുമാണ് സർവീസ് നടത്തുന്നത്. വിമാന ഷെഡ്യൂൾ ഇന്നലെ പുറത്തിറക്കി. കരിപ്പൂരിൽ നിന്ന് മെയ് പത്തിന് പുലർച്ചെ ഒന്നേ പത്തിനാണ് ആദ്യ വിമാനം പുറപ്പെടുക. രണ്ടാമത്തെ വിമാനം വൈകുന്നേരം നാല് മുപ്പതിന് പുറപ്പെടും. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഇരുപത് തീയതികളിൽ മൂന്ന് വിമാനങ്ങളും പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ രണ്ടും ഇരുപത്തിരണ്ടിന് ഒരു വിമാനവുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് ആകെ ഇരുപത്തിയൊൻപത് വിമാനങ്ങളാണ് ഷെഡ്യൂൾ ചെയ്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആദ്യ വിമാനം മെയ് പതിനൊന്നിന് പുലർച്ചെ നാലിനും രണ്ടാമത്തെ വിമാനം രാവിലെ ഏഴ് മുപ്പതിനും പുറപ്പെടും. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒൻപത് തീയതികളിൽ രണ്ട് വിമാനങ്ങളും പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഒരു വിമാനവുമാണ് സർവീസ് നടത്തുക. ഇരുപതിന് വിമാനങ്ങളില്ല. കൊച്ചിയിൽ നിന്ന് മെയ് പതിനാറിന് വൈകിട്ട് അഞ്ച് അൻപത്തി അഞ്ചിനാണ് ആദ്യ വിമാനം പുറപ്പെടുക. രണ്ടാമത്തെ വിമാനം രാത്രി എട്ട് ഇരുപതിന് പുറപ്പെടും. പതിനേഴ്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഓരോ വിമാനവും ഇരുപത്തിമൂന്നിന് മൂന്ന് വിമാനങ്ങളും പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ രണ്ട് വിമാനങ്ങളുമാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഓരോ വിമാന സമയവും ഓരോ വിമാനത്തിലും യാത്ര പോകുന്ന Hajj വോളണ്ടിയർമാരുടെ പേരുവിവരങ്ങളും പുറത്തിറക്കിയിട്ടുമുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എന്നാ ആമീൻ പറഞ്ഞാൽ മതി.